എനിക്ക് ഇഷ്ടമാന്നില്ലിന് ഞാൻ I like എന്ന് പറയും. പക്ഷേ ഇവന് ഇഷ്ടമാന്നില്ലിന് ഞാൻ he like എന്ന് ഒരിക്കലും പറയില്ല. പിന്നെ ഞാൻ എന്താ പറയാ?
Uh, he likes.
He likes, അങ്ങനെ പറയാം, he likes. പക്ഷെ ഒരുപാട് ആൾക്കാർ he like എന്ന് പറയാറുണ്ട്. നമുക്ക് കേട്ടാൽ മനസ്സിലാവെങ്കിലും ഇംഗ്ലീഷ് നിയമപ്രകാരം അത് തെറ്റാ. He like എന്ന് പറയില്ല, he likes. Okay, he likes അങ്ങനെ പറയാം. അതേപോലെ I know എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, I know. അവനറിയാന്നില്ലിന് he no എന്ന് പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാവും, പക്ഷേ അതും തെറ്റാണ്. എങ്ങനെയാ പറയേണ്ടത്?
He knows.
Yeah, he knows. അവന് ആ, അറിയാം, അവനെല്ലാം അറിയാമെന്ന് എങ്ങനെ പറയാം?
He knows everything.
He knows everything. അതേപോലെ എനിക്കറിയാം, I know. എനിക്കറിയില്ല, I don't know എന്ന് പറയും. അവനറിയില്ല, he don't know എന്ന് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. കേട്ടാൽ മനസ്സിലാവുമെങ്കിലും അത് തെറ്റായ ഇംഗ്ലീഷാണ്. അപ്പോൾ അവനറിയില്ല എന്ന് എങ്ങനെ പറയാം?
Uh, he doesn't know.
Yeah, he doesn't know എന്ന് പറയും. അവന് ഇഷ്ടമല്ല എന്നാണെങ്കിലോ?
He doesn't like.
He doesn't like. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ്, നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. ഇപ്പോൾ അവന് ചിക്കൻ ഇഷ്ടമാണോ, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അവന് ഇപ്പോൾ do you like chicken എന്ന് പറഞ്ഞാൽ നിനക്ക് ചിക്കൻ ഇഷ്ടമാണോ? അവന് ചിക്കൻ ഇഷ്ടമാണോ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയാം? ഇവിടെ കോമന്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഒരു- ഒരുപാട് കാര്യങ്ങൾ, ഏറ്റവും ബേസിക്കായ കാര്യങ്ങളും അഡ്വാൻസ് ലെവൽ കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സാണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ഒരു ദിവസം അരമണിക്കൂർ മാത്രം. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കും. മുകളിൽ പോവുക, ബയോയിൽ ഞങ്ങളുടെ വാട്സാപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്. Thank you.